ഭാരതം നൂറുകണക്കിന് സാമ്പത്തിക ക്രമക്കേടുകളുടെ മധ്യത്തിൽ വീർപ്പ് മുട്ടിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം. അന്താരാഷ്ട്ര ഏജൻസികളിൽ അടയ്ക്കേണ്ടുന്ന വരി സംഖ്യകൾ പോലും സുദീർഘമായ കുടിശ്ശികയായി കിടന്നിരുന്ന കാലഘട്ടം. പെട്രോൾ ബോണ്ടിൻ്റെയും മറ്റും പേരിൽ വലിയ കടക്കെണിയിലേക്ക് രാജ്യം അധപ്പതിച്ചു കൊണ്ടിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ 2019 മെയ് മാസത്തിൽ കേന്ദ്രഭരണം ആരംഭിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് ക്രമികമായ പരിഷ്കരണ പദ്ധതികളിലൂടെ, നവീകരണ പദ്ധതികളിലൂടെ സാമ്പത്തിക ക്രമക്കേടുകളെ, അഴിമതികളെ ഇല്ലാതാക്കാൻ ഒന്നൊന്നായി നടപടികൾ വന്നു. അചിന്ത്യങ്ങളായ, സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടി ചെയ്യാൻ ഭയപ്പെടുന്ന തരം 500-1000 രൂപയുടെ നോട്ട് നിരോധനമടക്കമുള്ള നടപടികൾ ധീരതയോടുകൂടി ചെയ്തു. ദീർഘകാലമായി അനിവാര്യമായിരുന്ന GST നിയമം നടപ്പിലാക്കി. ഭാരതത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ വഞ്ചിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന സമ്പന്നരുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നിയമങ്ങളുണ്ടാക്കി. ഇങ്ങനെ ഒരു ഭാഗത്ത് സാമ്പത്തിക ശുദ്ധീകരണവും മറ്റൊരു ഭാഗത്ത് അഴിമതികൾ പരമാവധി ഇല്ലാതാക്കാൻ വേണ്ടി സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും നേരിട്ട് ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ ഉപയോക്താക്കൾക്ക് എത്തിക്കുന്ന സംവിധാനം, ഇടനിലക്കാരെ ഒഴിവാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കി. ബാങ്കിങ് ട്രാൻസാക്ഷൻ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ഭാരതത്തിൽ വർദ്ധിച്ചു. ഡിജിറ്റൽ സമ്പത്തിൻ്റെ ഉപയോഗം വർദ്ധിച്ചു. ഇതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഭാരതത്തിൻ്റെ ഭാവി വികാസം ലക്ഷ്യമാക്കിക്കൊണ്ട് റെയിൽ, റോഡ് വികാസം അചിന്ത്യമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യോമയാന പദ്ധതികൾ വളരെയധികം വിപുലമായി. സൈനിക ശക്തി ഓരോ ദിവസം കഴിയും തോറും പ്രബലമാക്കുന്നു എന്ന് മാത്രമല്ല, സൈനികർക്ക് ആത്മവിശ്വാസം നൽകാൻ വേണ്ടി എല്ലാ വർഷവും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സൈനികരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരെ വന്നു. ഭാരതം എല്ലാ മേഖലകളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക് നിർമ്മാണ രംഗത്തായാലും ഹെവി എക്യുപ്മെൻറ്റ്സ് നിർമ്മാണ രംഗത്തായാലും ഇനി സാമാന്യമായി ഇൻഡസ്ട്രിയൽ രംഗത്തായാലും ഭാരതത്തിൻ്റെ വികാസം അത്ഭുതകരമാണ്. കോവിഡിന് ശേഷം മറ്റോരോ രാജ്യങ്ങളും ഉയർന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന രാജ്യങ്ങൾ കിതയ്ക്കുകയാണ്. GDP വികാസമില്ല, നെഗറ്റീവ് റേറ്റാണ്.
വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് നോക്കൂ. ആ സമയത്താണ് ഭാരതം വിഭാവന ചെയ്യുന്നതിനേക്കാൾ വലിയ GDP വികാസവുമായി മുന്നോട്ട് പോകുന്നത്. സാമ്പത്തിക രംഗത്ത് ഭാരതം ലോകത്തിൽ അഞ്ചാമത്തെ ശക്തിയായി, ഷെയർ മാർക്കറ്റ് രംഗത്ത് ഉയർന്ന നാലാമത്തെ ശക്തിയായി. ഇങ്ങനെ ഓരോ മേഖലയും നോക്കിക്കഴിഞ്ഞാൽ ഭാരതം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് വർഗീയതയും നരാധമത്വവും ഇങ്ങനെ പലതും പലതും പ്രധാനമന്ത്രിയിൽ ആരോപിക്കാൻ ആയിരം നാവുകൾ പലർക്കും ഉണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരു സാമ്പത്തിക ക്രമക്കേടോ അഴിമതിയോ പോലും ഇത്രക്കേറെ ക്യാമറകൾ അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിട്ടും ഒരാൾക്ക് ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു സദ്ഭരണം ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക നേതൃസ്ഥാനത്തേക്ക് ഭാരതം ഉയരുകയാണ്. ഇത് സാമാന്യ സമൂഹം ഇന്ന് നവീന സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അറിയുകയാണ്. അതുകൊണ്ട് തന്നെ ആരെന്ത് തന്നെ വിപരീതമായ പ്രചരണങ്ങൾ ചെയ്താലും അത് ഇന്നത്തെ സമൂഹത്തിൽ വിലപ്പോവുകയില്ല. കാരണം സമൂഹം തിരിച്ചറിയുന്നു. അതിനിടെ ചില ഇലക്ഷനുകളിൽ എല്ലാം സൗജന്യമായി പ്രഖ്യാപിക്കുന്ന ചില രീതികൾ വന്നു. ഉദാഹരണം കർണാടക. സാമാന്യ സമൂഹം അതിൽ വീണുപോയി. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തങ്ങളുടെ സംസ്ഥാനം സാമ്പത്തികമായി താഴേക്ക് താഴേക്ക് പോകുന്നത് സമൂഹം ഇന്ന് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷനിൽ യാതൊരു സംശയവുമില്ല, നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രിയുടെ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കൂടുതൽ ഉയർന്ന അംഗസംഖ്യയോടുകൂടി ഗവൺമെൻറ് രൂപീകരണം നടക്കും എന്ന് തന്നെയാണ് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നത്. അത് ഇന്നത്തെ ഒരു സ്ഥിതിഗതികളെ വിലയിരുത്തിക്കൊണ്ടാണ്. അതിൽ യാതൊരു സന്ദേഹവും ഇല്ല. കൂടുതൽ സീറ്റുകൾ ലഭിക്കും, കൂടുതൽ സുസ്ഥിരമായ ഭരണം ഉറപ്പുവരും. അത് ഷെയർ മാർക്കറ്റ് തലങ്ങളിലും വ്യാവസായിക വികാസത്തിലുമെല്ലാം വളരെ വലിയ കെട്ടുറപ്പ് ഭാരതത്തിന് നൽകും. ഒരു സന്ദേഹവും ആ വിഷയത്തിലില്ല. അപ്പോഴാണ് നിങ്ങളുടെ ചോദ്യത്തിലെ രണ്ടാമത്തെ അംശം വരുന്നത്, കേരളത്തിൽ BJP account തുറക്കുമോ എന്ന്. ഈ രാഷ്ട്രത്തിൽ മൊത്തമുള്ള വികാസത്തിനനുസൃതമായ രീതിയിൽ അവർ ആശയപ്രചരണം ചെയ്യുകയും അത് സമൂഹ മനസ്സിനെ സ്പർശിക്കും വിധമാവുകയും ഒന്നൊന്നായി തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കിയ പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ട്, ഉദാഹരണം അയോധ്യ പ്രാണപ്രതിഷ്ഠ തുടങ്ങിയവ, ആ ആശയത്തെ സമൂഹ മനസ്സിലേക്ക് വേണ്ട രീതിയിൽ എത്തിക്കാൻ കഴിഞ്ഞോ എങ്കിൽ തീർച്ചയായിട്ടും വലിയ വിജയ സാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ ഉള്ള കഴിവൊന്നും നമുക്കില്ല. അവർ നന്നായി പ്രവർത്തിച്ചാൽ അവർ ജയിക്കും. ആരാണോ നന്നായി പ്രവർത്തിക്കുന്നത് അവർ ജയിക്കും. അത്രേ പറയാൻ പറ്റൂ. കേരളത്തിലുള്ള ഇന്നത്തെ ഒരു ദുരവസ്ഥ, ഒരു തരം രാഷ്ട്രീയമായ അന്ധത നമുക്കുണ്ട്. രാഷ്ട്രത്തിന് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, പക്ഷെ എൻ്റെ രാഷ്ട്രീയം എന്ന് പാർട്ടി രാഷ്ട്രീയ കാഴ്ചപ്പാട് വളരെയധികം കേരളീയ മനസ്സിനെ വികലമാക്കിയിട്ടുണ്ട്. അതിനെ ജയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ രാഷ്ട്രത്തിന് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. രാഷ്ട്രീയ പാർട്ടിക്ക് അതീതമായി രാഷ്ട്രത്തിൻ്റെ പുരോഗതിയെ വിലയിരുത്താനും അത് ചെയ്യുന്നവർക്ക് വോട്ട് കൊടുക്കാനും പൗരൻ എന്ന രീതിയിൽ എനിക്ക് ബാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് കേരളീയ സമൂഹത്തിൽ വളർത്തിയെടുക്കാനും കഴിഞ്ഞാൽ വലിയ പരിവർത്തനമുണ്ടാകും. അല്ലാത്ത കാലത്തോളം ഒരുതരം അന്ധതയിലാണ് നമ്മളേറെയും കഴിയുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. അല്ലാതെ ഏത് പാർട്ടി അക്കൗണ്ട് തുടങ്ങും, ഏത് പാർട്ടി അക്കൗണ്ട് തുടങ്ങില്ല എന്നൊന്നും പറയാൻ നമ്മളാളല്ല. പ്രധാനമായിട്ടും ഇന്നത്തെ ധർമ്മവിരുദ്ധമായ മതപ്രീണനം പരിധി വിട്ടിരിക്കുന്ന കാലമാണ്. ഈ സമയത്ത് ഇതിനൊരു മാറ്റം വന്നിട്ടില്ലെങ്കിൽ ഹിന്ദു എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷം വന്നു ചേരുന്നുണ്ട് എന്ന് സ്ഥിതിഗതികളെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം ഉണ്ടാവട്ടെ, ഉണ്ടാക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.